മുത്തശ്ശിയും കാലൻ കോഴിയും. കാലൻ കോഴി ഒരിക്കലും കാലനെ കണ്ടിട്ടില്ല. എന്നിട്ടും കാലൻ കോഴി കൂകി വിളിച്ചാൽ മുത്തശ്ശിമാർ പറയും, കാലൻ അടുത്തെത്തിയിട്ടുണ്ട്. കാലനെ തങ്ങളുടെ അടുക്കൽ നിന്ന് അകറ്റാനായി മുത്തശ്ശിമാർ കൊച്ചുമക്കളെ കൊണ്ട് കല്ലെറിയിച്ച് കാലൻ കോഴിയെ ഓടിക്കും. തന്റെ പേരിൽ മുത്തശ്ശിമാർ പറഞ്ഞുണ്ടാക്കുന്ന അപവാദവും അതിന്റെ പേരിൽ തനിക്ക് സഹിക്കേണ്ടി വരുന്ന കല്ലേറുകളും കൊണ്ട് കാലൻ കോഴിക്ക് സഹികെട്ടു. കാലൻ കോഴി മനസ്സിൽ പറഞ്ഞു, ഇനി ഞാനൊരിക്കലും മനുഷ്യർ കേൾക്കെ കരയുകയില്ല. പിന്നീട് കാലൻ കോഴി കരഞ്ഞില്ല. എന്നിട്ടും ഗ്രാമത്തിൽ പലരും മരിച്ചു. അപ്പോൾ മുത്തശ്ശിമാർ സ്വയം ചോദിച്ചു, എന്തോണ്ടാ കാലൻ വന്നിട്ടും കാലൻ കോഴി കരഞ്ഞറിയിക്കാഞ്ഞേ? ഇനി കാലൻ കോഴിയെയും കാലൻ കൊണ്ടുപോയോ ആവോ? ഗുണപാഠം: പലരും അകന്നു പോകണമെന്ന് നാം ആഗ്രഹിക്കും. അകന്നു പോയി കഴിയുമ്പോഴോ വേദനിക്കുകയും ചെയ്യും.